ആരെങ്കിലും രണ്ട് റക്അത്ത് ളുഹാ നമസ്കാരം മുടങ്ങാതെ നിസ്കരിച്ചു വന്നാൽ അവന്റെ എല്ലാ ചെറുപാപങ്ങളും അള്ളാഹു പൊറുക്കുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
ആരെങ്കിലും രണ്ട് റക്അത്ത് ളുഹാ നമസ്കാരം മുടങ്ങാതെ നിസ്കരിച്ചു വന്നാൽ അവന്റെ എല്ലാ ചെറുപാപങ്ങളും അല്ലാഹു പൊറുക്കുമേ നബിയുനാ റസൂലുള്ളാഹി.
ളുഹാ നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, നാളെ സ്വർഗത്തിൽ അവർക്കൊരു മാളിക തന്നെ പ്രത്യേകമായി ഉണ്ടാവുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ളുഹാ നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, നാളെ സ്വർഗത്തിൽ അവർക്കൊരു മാളിക തന്നെ പ്രത്യേകമായി ഉണ്ടാവുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ് ഹദീസാണ് നിങ്ങളിലുള്ള ഓരോ സന്ധികൾക്കും, ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഓരോ സന്ധികൾക്കും സദഖയുണ്ട്, സദഖയുണ്ട്.
ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ് ഹദീസാണ്. നിങ്ങളിലുള്ള ഓരോ സന്ധികൾക്കും, ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഓരോ സന്ധികൾക്കും സദഖയുണ്ട്, സദഖയുണ്ട്.
എല്ലാ ഓരോ തസ്ബീഹും സദഖയാണ്, സദഖയാണ്.
എല്ലാ ഓരോ തസ്ബീഹും സദഖയാണ്, സദഖയാണ്.
അഥവാ ഓരോ സുബ്ഹാനല്ലാഹും സദഖയാണ്, സദഖയാണ്.
അഥവാ ഓരോ സുബ്ഹാനല്ലാഹും സദഖയാണ്, സദഖയാണ്.
ഓരോ ഹംദും ഓരോ അൽഹംദുലില്ലാഹിയും അള്ളാഹുവിന് നൽകുന്ന സദഖയാണ്.
ഓരോ ഹംദും ഓരോ അൽഹംദുലില്ലാഹിയും അല്ലാഹുവിന് നൽകുന്ന സദഖയാണ്.
ഓരോ തക്ബീറും അല്ലാഹു അക്ബർ പറയലും അള്ളാഹുവിന് നൽകുന്ന സദഖയാണ്, സദഖയാണ്.
ഓരോ തക്ബീറും അല്ലാഹു അക്ബർ പറയലും അല്ലാഹുവിന് നൽകുന്ന സദഖയാണ്, സദഖയാണ്.
നന്മ കൊണ്ട് ഉപദേശിക്കലും തിന്മ കൊണ്ട് തടയലും സദഖയിൽപ്പെട്ടതാണ്.
നന്മ കൊണ്ട് ഉപദേശിക്കലും തിന്മ കൊണ്ട് തടയലും സദഖയിൽപ്പെട്ടതാണ്.
എന്നാൽ ഈ പറയപ്പെട്ട മുഴുവൻ സദഖയുടെയും സ്ഥാനത്ത് നിൽക്കാൻ രണ്ട് റക്അത്ത് ളുഹ കൊണ്ട് സാധിക്കുമെന്നും നബിയുനാ റസൂലുള്ളാഹി.
എന്നാൽ ഈ പറയപ്പെട്ട മുഴുവൻ സദഖയുടെയും സ്ഥാനത്ത് നിൽക്കാൻ രണ്ട് റക്അത്ത് ളുഹ കൊണ്ട് സാധിക്കുമെന്നും നബിയുനാ റസൂലുള്ളാഹി.
നിന്റേതാകുന്ന ഓരോ തസ്ബീഹും സദഖയുടെ കൂലിയാണ്.
നിന്റേതാകുന്ന ഓരോ തസ്ബീഹും സദഖയുടെ കൂലിയാണ്.
നിന്റെ ഹംദിനും ഓരോ സദഖയുടെ കൂലിയാണ്.
നിന്റെ ഹംദിനും ഓരോ സദഖയുടെ കൂലിയാണ്.
നിന്റെ തക്ബീറിനും സദഖയുടെ കൂലിയാണ്.
നിന്റെ തക്ബീറിനും സദഖയുടെ കൂലിയാണ്.
നീ ചൊല്ലുന്ന സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ഒക്കെ വലിയ സദഖയുടെ പ്രതിഫലമാണ്.
നീ ചൊല്ലുന്ന സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ഒക്കെ വലിയ സദഖയുടെ പ്രതിഫലമാണ്.
കള്ളു കുടിക്കരുത് എന്ന് ഒരു വ്യക്തിയെ നീ നന്മ കൊണ്ട് ഉപദേശിക്കുമ്പോ, തിന്മ കൊണ്ട് വിരോധിക്കുമ്പോ, നിസ്കരിക്കാൻ വേണ്ടി നീ ഉപദേശം നൽകുമ്പോഴും അതെല്ലാം സ്വദഖയിൽപ്പെട്ടത് തന്നെയാ.
കള്ളു കുടിക്കരുത് എന്നൊരു വ്യക്തിയെ നീ നന്മ കൊണ്ട് ഉപദേശിക്കുമ്പോ, തിന്മ കൊണ്ട് വിരോധിക്കുമ്പോ, നിസ്കരിക്കാൻ വേണ്ടി നീ ഉപദേശം നൽകുമ്പോഴും അതെല്ലാം സദഖയിൽപ്പെട്ടത് തന്നെയാ.
എന്നാ ഇതിനെല്ലാം തത്തുല്യമായ പ്രതിഫലം അല്ലാഹു രേഖപ്പെടുത്തുന്നതാണ് എല്ലാ ദിവസവും രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കലെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്നാ ഇതിനെല്ലാം തുല്യമായ പ്രതിഫലം അല്ലാഹു രേഖപ്പെടുത്തുന്നതാണ്. എല്ലാ ദിവസവും രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കലെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആരെങ്കിലും രണ്ട് റക്അത്ത് ളുഹാ നമസ്കാരം മുടങ്ങാതെ നിസ്കരിച്ചു വന്നാൽ അവന്റെ എല്ലാ ചെറുപാപങ്ങളും അല്ലാഹു പൊറുക്കുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
ആരെങ്കിലും രണ്ട് റക്അത്ത് ളുഹാ നമസ്കാരം മുടങ്ങാതെ നിസ്കരിച്ചു വന്നാൽ അവന്റെ എല്ലാ ചെറുപാപങ്ങളും അല്ലാഹു പൊറുക്കുമേ നബിയുനാ റസൂലുള്ളാഹി.
ളുഹാ നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, നാളെ സ്വർഗത്തിൽ അവർക്കൊരു മാളിക തന്നെ പ്രത്യേകമായി ഉണ്ടാവുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
ളുഹാ നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, നാളെ സ്വർഗത്തിൽ അവർക്കൊരു മാളിക തന്നെ പ്രത്യേകമായി ഉണ്ടാവുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
സ്വർഗത്തിലൊരു മാളിക അള്ളാഹു അവർക്ക് നൽകും.
സ്വർഗത്തിലൊരു മാളിക അള്ളാഹു അവർക്ക് നൽകും.
ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും വേണ്ടി നാം സ്വതക്ക ചെയ്യൽ അള്ളാഹുവിനോട് കടപ്പെട്ടിട്ടുണ്ട്.
ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും വേണ്ടി നാം സ്വദഖ ചെയ്യൽ അള്ളാഹുവിനോട് കടപ്പെട്ടിട്ടുണ്ട്.
ആ അവയവങ്ങൾക്കുള്ള എല്ലാത്തിനുമുള്ള സ്വതക്കയാണ് രണ്ട് റക്കാത്ത് ളുഹാ നിസ്കാരം.
ആ അവയവങ്ങൾക്കുള്ള എല്ലാത്തിനുമുള്ള സ്വദഖയാണ് രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം.
നമ്മുടെ കൈയുടെ വിരൽ ഇങ്ങനെ ഒന്ന് മടങ്ങുന്നു, ഏയ് കൈ ഇങ്ങനെ മടങ്ങുന്നു, തല ഇങ്ങോട്ട് പോകുന്നു, വലത്തോട്ട് തിരിയുന്നു, കാല് മടങ്ങുന്നു.
നമ്മുടെ കൈയുടെ വിരല് ഇങ്ങനെ ഒന്ന് മടങ്ങുന്നു, ഏയ് കൈ ഇങ്ങനെ മടങ്ങുന്നു, തല ഇങ്ങോട്ട് വലത്തോട്ട് തിരിയുന്നു, കാല് മടങ്ങുന്നു.
ഇതൊക്കെ പടച്ച റബ്ബ് നമുക്ക് നൽകിയിരിക്കുന്ന വലിയ അനുഗ്രഹമാണ്.
ഇതൊക്കെ പടച്ച റബ്ബ് നമുക്ക് നൽകിയിരിക്കുന്ന വലിയ അനുഗ്രഹമാണ്. അതിനൊക്കെ നന്ദി നന്ദി പ്രകാശിപ്പിക്കലാണ് രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കലോടുകൂടി.
അതിനൊക്കെ നന്ദി പ്രകാശിപ്പിക്കലാണ് രണ്ട് റക്കാത്ത് ളുഹാ നിസ്കരിക്കലോടുകൂടി. ഈ രണ്ട് ഈ രണ്ടായിട്ട് അങ്ങനെ നിസ്കരിക്കാം.
ഈ രണ്ടായിട്ട് അങ്ങനെ നിസ്കരിക്കാം.
രണ്ട് റക്കാത്ത് ളുഹാ നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു.
രണ്ട് റക്അത്ത് ളുഹാ നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു.
മലയാളത്തിൽ നിയ്യത്ത് ചെയ്യുക, സല്ലി സുന്നത്തുൽ ളുഹാ റക്അത്തൈൻ ലില്ലാഹി തആല.
മലയാളത്തിൽ നിയ്യത്ത് ചെയ്യുക, സുന്നത്തുൽ ളുഹാ റക്അത്തൈനി ലില്ലാഹി തആല.
കൈകെട്ടുന്നു, വജ്ഹത്ത് ഓതുന്നു, ഫാത്തിഹ സൂറത്ത്, സൂറത്തു ശംസ് അറിയാവുന്നവർ വശംസ് വളുഹാ ഒന്നാമത്തെ റക്അത്ത്, രണ്ടാമത്തേൽ വല്ലുഹ, പിന്നെ വീണ്ടും ഓതുന്നു അടുത്ത റക്അത്തിൽ.
കൈകെട്ടുന്നു, ഫാത്തിഹ സൂറത്ത്, സൂറത്തു ശംസ് അറിയാവുന്നവർ വശംസ് വളുഹാ ഒന്നാമത്തെ റക്അത്ത്, രണ്ടാമത്തേൽ വല്ലുഹ, പിന്നെ വീണ്ടും ഓതുന്നു അടുത്ത റക്അത്തിൽ.
മറ്റു സൂറത്തുകൾ അറിയാവുന്നവർക്ക് ഓതാം.
സൂറത്തുകൾ അറിയാവുന്നവർക്ക് ഓതാം.
ലാസ്റ്റ് കൊണ്ടുവരുന്നതാകുന്ന റക്അത്തുകളിലേക്ക് ഇത് എത്തിക്കണം.
ലാസ്റ്റ് കൊണ്ടുവരുന്നതാകുന്ന റക്അത്തുകളിലേക്ക് ഇത് എത്തിക്കണം.
അടുത്തത് പിന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പിന്നെ ഖുൽ ഹുവല്ലാഹ്.
അടുത്തത് പിന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പിന്നെ ഖുൽ ഹുവല്ലാഹ്.
അങ്ങനെ ഓതി നിസ്കരിക്കുക.
അങ്ങനെ ഓതി നിസ്കരിക്കുക.
നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണം.
നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണം.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, സ്വർഗത്തിൽ ളുഹാ എന്ന പേരുള്ള ഒരു വാതിലുണ്ട്.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, സ്വർഗത്തിൽ ളുഹാ എന്ന പേരുള്ള ഒരു വാതിലുണ്ട്.
ഖിയാമത്ത് നാളിൽ ആ വാതിൽ വിളിച്ചു പറയും, ളുഹാ നമസ്കാരം നിരന്തരമാക്കിയവർ എവിടെ കടന്നു വരുക, നിങ്ങൾക്കുള്ള വാതിലാണ് വാതിലാണ്.
ഖിയാമത്ത് നാളിൽ ആ വാതിൽ വിളിച്ചു പറയും, ളുഹാ നമസ്കാരം നിരന്തരമാക്കിയവർ എവിടെ കടന്നു വരുക, നിങ്ങൾക്കുള്ള വാതിലാണ് വാതിലാണ്.
ളുഹാ നമസ്കാരം പതിവാക്കിയതായ സഹോദരൻ സഹോദരിമാർ മഹ്ശറയിൽ വിയർപ്പിൽ മുങ്ങി കുളിച്ചു നിൽക്കുമ്പോൾ അവർക്ക് മുമ്പാകെ വിളിക്കുന്നതായ വിളിയാണ്.
ളുഹാ നമസ്കാരം പതിവാക്കിയതായ സഹോദരൻ സഹോദരിമാർ മഹ്ശറയിൽ വിയർപ്പിൽ മുങ്ങി കുളിച്ചു നിൽക്കുമ്പോൾ അവർക്ക് മുമ്പാകെ വിളിക്കുന്നതായ വിളിയാണ്.
അവരോടി ആ വാതിലിലേക്ക് ചെല്ലുകയാണ്, അതിലൂടെ സ്വർഗത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അവരോടി ആ വാതിലിലേക്ക് ചെല്ലുകയാണ്, അതിലൂടെ സ്വർഗത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അപ്പൊ എട്ട് റക്അത്താണ് ളുഹാ നിസ്കാരം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പൊ എട്ട് റക്അത്താണ് ളുഹാ നിസ്കാരം പ്രത്യേകം ശ്രദ്ധിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അഥവാ നിസ്കരിച്ച് നിസ്കരിച്ച് മാക്സിമം നിസ്കരിക്കുകയാണെങ്കിൽ എത്ര വരെ നിസ്കരിക്കാം?
അഥവാ നിസ്കരിച്ച് നിസ്കരിച്ച് മാക്സിമം നിസ്കരിക്കുകയാണെങ്കിൽ എത്ര വരെ നിസ്കരിക്കാം?
ളുഹ എന്ന നിയ്യത്തിൽ എട്ട് റക്അത്ത്.
ളുഹ എന്ന നിയ്യത്തിൽ എട്ട് റക്അത്ത്.
അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതിന് മുകളിൽ ളുഹ എന്ന് നിയ്യത്ത് വെച്ച് നിസ്കരിക്കണ്ടെന്ന് എട്ട് റക്അത്ത് മാക്സിമം.
അതിന് മുകളിൽ ളുഹ എന്ന് നിയ്യത്ത് വെച്ച് നിസ്കരിക്കണ്ട, റക്അത്ത് മാക്സിമം.
തറാവീഹിലുള്ള എല്ലാ റക്അത്തിലും
തറാവീഹിലുള്ള എല്ലാ റക്അത്തിലും
വജ്ഹത്ത് ഓതൽ സുന്നത്തുണ്ടോ?
വജ്ഹത്ത് ഓതൽ സുന്നത്തുണ്ടോ?
അതാണ് ക്വസ്റ്റ്യൻ.
അതാണ് ക്വസ്റ്റ്യൻ.
തറാവീഹിൽ മാത്രമല്ല, എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളുടെ തുടക്കത്തിലും വജ്ഹത്ത് ഓതൽ സുന്നത്തുണ്ട്.
തറാവീഹിൽ മാത്രമല്ല, എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളുടെ തുടക്കത്തിലും വജ്ഹത്ത് ഓതൽ സുന്നത്തുണ്ട്.
ഫർദ് നിസ്കാരങ്ങളിലും വജ്ഹത്ത് ഓതൽ സുന്നത്തുള്ളതുപോലെ
ഫർദ് നിസ്കാരങ്ങളിലും വജ്ഹത്ത് ഓതൽ സുന്നത്തുള്ളതുപോലെ
എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളുടെയും തുടക്കത്തിൽ വജ്ഹത്ത് ഓതൽ പുണ്യമാണ്.
എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളുടെയും തുടക്കത്തിൽ വജ്ഹത്ത് ഓതൽ പുണ്യമാണ്.
അപ്പോൾ തറാവീഹിലെ ഇരുപത് റക്അത്തിൽ ആദ്യത്തെ റക്അത്തിൽ എണ്ണം കറക്റ്റ് ചെയ്യുമ്പോൾ പത്ത് റക്അത്തിലും എന്തുണ്ടാകും?
തറാവീഹിലെ ഇരുപത് റക്അത്തിൽ ആദ്യത്തെ റക്അത്തിൽ എണ്ണം കറക്റ്റ് ചെയ്യുമ്പോൾ പത്ത് റക്അത്തിലും എന്തുണ്ടാകും?
വജ്ഹത്തും ഉണ്ടാകും.
വജ്ഹത്തും ഉണ്ടാകും.
സുന്നത്താണ്, അത് ഒഴിവാക്കൽ കറാഹത്താണ്.
സുന്നത്താണ്, അത് ഒഴിവാക്കൽ കറാഹത്താണ്.
വയുസന്നു തഅവ്വുദുൽ മുതമക്കിനു മിൻഹു ഫയുക്റഹു തർക്കുഹു.
التعوذ المتمكن منه فيكره تركه.
അഊദു നമ്മൾ ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതാൻ സൗകര്യപ്പെടുന്നവർക്ക് അത് ഓതൽ സുന്നത്താണ്.
അഊദു നമ്മൾ ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതാൻ സൗകര്യപ്പെടുന്നവർക്ക് അത് ഓതൽ സുന്നത്താണ്.
അഊദു തന്നെ ഒഴിവാക്കൽ കറാഹത്താണ്.
അഊദു തന്നെ ഒഴിവാക്കൽ കറാഹത്താണ്.
നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുന്നതിന് മുമ്പ്
നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുന്നതിന് മുമ്പ്
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചെറുതായി പറഞ്ഞിട്ട് വേണം ജഹ്റാക്കി ഓതുന്ന, ഒച്ചത്തിൽ ഓതുന്ന നിസ്കാരത്തിൽ പോലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തുടങ്ങി ശബ്ദത്തിൽ ഓതാൻ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചെറുതായി പറഞ്ഞിട്ട് വേണം ജഹറാക്കി ഓതുന്ന, ഒച്ചത്തിൽ ഓതുന്ന നിസ്കാരത്തിൽ പോലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തുടങ്ങി ശബ്ദത്തിൽ ഓതാൻ.
ഏത് നിസ്കാരത്തിലും അഊദു ഓതൽ എന്തുണ്ട്?
ഏത് നിസ്കാരത്തിലും അഊദു ഓതൽ എന്തുണ്ട്?
സുന്നത്തുണ്ട്.
സുന്നത്തുണ്ട്.
അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്.
അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്.
വമിസ്ലുഹു ദുആഉൽ ഇഫ്തിതാഹ്.
വമിസ്ലുഹു ദുആഉൽ ഇഫ്തിതാഹ്.
അതുപോലെ തന്നെയാണ് പ്രാരംഭ പ്രാർത്ഥന.
അതുപോലെ തന്നെയാണ് പ്രാരംഭ പ്രാർത്ഥന.
പ്രാരംഭ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശം ഏതാണ്?
പ്രാരംഭ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശം ഏതാണ്?
വജ്ഹത്തു വജ്ഹിയ ലില്ലദി എന്ന് തുടങ്ങുന്നതായ പ്രാർത്ഥനയാണ്.
വജ്ഹത്തു വജ്ഹിയ ലില്ലദി എന്ന് തുടങ്ങുന്നതായ പ്രാർത്ഥനയാണ്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അപ്പോൾ അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്, നല്ലതല്ല എന്നർത്ഥം.
അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്, നല്ലതല്ല എന്നർത്ഥം.
എല്ലാ
എല്ലാ
തറാവീഹ് നിസ്കാരത്തിലും അത് ശ്രദ്ധിക്കണം.
തറാവീഹ് നിസ്കാരത്തിൽ ശ്രദ്ധിക്കണം.
പല ആളുകളും അത് ശ്രദ്ധിക്കാറില്ല.
പല ആളുകളും അത് ശ്രദ്ധിക്കാറില്ല.
വേഗം കൈകെട്ടിയിട്ട് എന്ത് ചെയ്യും?
വേഗം കൈകെട്ടിയിട്ട് എന്ത് ചെയ്യും?
ഫാത്തിഹ സൂറത്തിലേക്ക് കടക്കാണ്.
ഫാത്തിഹ സൂറത്തിലേക്ക് കടക്കാണ്.
പ്രാരംഭ പ്രാർത്ഥന പലതുമുണ്ട്.
പ്രാരംഭ പ്രാർത്ഥന പലതുമുണ്ട്.
ഇപ്പൊ ഹനഫി മദ്ഹബ് പ്രകാരം അവർക്ക് സനാ ഉണ്ട്.
ഇപ്പൊ ഹനഫി മദ്ഹബ് പ്രകാരം അവർക്ക് സനാ ഉണ്ട്.
സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക.
സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക.
അത് അവരുടെ സനാ ആണ്.
അത് അവരുടെ സനാ ആണ്.
പ്രാരംഭ പ്രാർത്ഥന ഹദീസിൽ വന്നതുണ്ട്, അല്ലാത്തതുമുണ്ട്.
പ്രാരംഭ പ്രാർത്ഥന ഹദീസിൽ വന്നതുണ്ട്, അല്ലാത്തതുമുണ്ട്.
ഏതായിരുന്നാലും ഏതെങ്കിലും ഒരു പ്രാരംഭ പ്രാർത്ഥന കൊണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞത് സുബ്ഹാനകല്ലാഹു ബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക ഹദീസിൽ വന്നതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
ഏതായിരുന്നാലും ഏതെങ്കിലും ഒരു പ്രാരംഭ പ്രാർത്ഥന കൊണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞത് സുബ്ഹാനകല്ലാഹു ബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക ഹദീസിൽ വന്നതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
അങ്ങനെ കൊണ്ടോ അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അതും ഹദീസിൽ വന്നിട്ടുള്ളതാണ്.
അങ്ങനെ കൊണ്ടോ അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അതും ഹദീസിൽ വന്നിട്ടുള്ളതാണ്.
നമ്മൾ തസ്ബീഹ് നിസ്കാരത്തിന്റെ
നമ്മൾ തസ്ബീഹ് നിസ്കാരത്തിന്റെ
റക്അത്തുകളിൽ ചൊല്ലാറുള്ളതാകുന്ന ദിക്ർ, പെരുന്നാൾ നമസ്കാരത്തിൽ ചൊല്ലാറുള്ളതാകുന്ന ദിക്ർ, അതൊക്കെ വളരെ ശ്രേഷ്ഠതയുള്ളതാണ്.
റക്അത്തുകളിൽ ചൊല്ലാറുള്ളതാകുന്ന ദിക്ർ, പെരുന്നാൾ നമസ്കാരത്തിൽ ചൊല്ലാറുള്ളതാകുന്ന ദിക്ർ, അതൊക്കെ വളരെ ശ്രേഷ്ഠതയുള്ളതാണ്.
അങ്ങനെ എന്തെങ്കിലും കൊണ്ട് അള്ളാഹുവിനെ പ്രശംസിച്ചുകൊണ്ട് അവനെ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ളതാകുന്ന ഹദീസിൽ വന്നതോ അല്ലാത്തതുമാകുന്ന ഇഫ്തിതാഹിൻ്റെ ദുആ കൊണ്ട് വേണം
അങ്ങനെ എന്തെങ്കിലും കൊണ്ട് അള്ളാഹുവിനെ പ്രശംസിച്ചുകൊണ്ട് അവനെ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ളതാകുന്ന ഹദീസിൽ വന്നതോ അല്ലാത്തതുമാകുന്ന ഇഫ്തിതാഹിന്റെ ദുആ കൊണ്ട് വേണം
സുന്നത്ത് നിസ്കാരങ്ങളിലും ഫർദ് നിസ്കാരങ്ങളിലുമൊക്കെ പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കാൻ.
സുന്നത്ത് നിസ്കാരങ്ങളിലും ഫർദ് നിസ്കാരങ്ങളിലും ഒക്കെ പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കാൻ.
എന്നാൽ അതിലേറ്റവും ശക്തിമത്തായ സുന്നത്ത് ഷാഫി മദ്ഹബിലുള്ള ആളുകൾക്ക് വജ്ഹത്ത് ഓതൽ തന്നെയാണ്, അത് പൂർത്തിയാക്കി ഓതൽ തന്നെയാണ്.
എന്നാൽ അതിലേറ്റവും ശക്തിമത്തായ സുന്നത്ത് ഷാഫി മദ്ഹബിലുള്ള ആളുകൾക്ക് വജ്ഹത്ത് ഓതൽ തന്നെയാണ്, അത് പൂർത്തിയാക്കി ഓതൽ തന്നെയാണ്.
വജ്ഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സ്സമാവാതി വൽ അർദ് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന അത് പൂർത്തിയാക്കി തന്നെ ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠം.
ലില്ലദി തുടങ്ങുന്ന പ്രാർത്ഥന പൂർത്തിയാക്കി തന്നെ ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അപ്പോൾ അത് വിട്ടുപോകാൻ പാടില്ല.
അപ്പോൾ അത് വിട്ടുപോകാൻ പാടില്ല.
എല്ലാ തറാവീഹ് നിസ്കരിക്കുമ്പോഴും ഓരോ ഈ രണ്ടിലും എന്ത് ചെയ്യണം?
എല്ലാ തറാവീഹ് നിസ്കരിക്കുമ്പോഴും ഓരോ ഈ രണ്ടിലും എന്ത് ചെയ്യണം?
തുടക്കത്തിൽ അത് ഓതണം.
തുടക്കത്തിൽ അത് ഓതണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി എന്ന് ദുആ ചെയ്യലുണ്ട്.
ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി എന്ന് ദുആ ചെയ്യലുണ്ട്.
അതും ഹദീസിലുള്ളതാണ്.
അതും ഹദീസിലുള്ളതാണ്.
അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി, അല്ലെങ്കിൽ സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക.
അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി, അല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക.
എന്തായാലും അതൊക്കെ ഇതിൽപ്പെട്ടതാണ്.
എന്തായാലും അതൊക്കെ ഇതിൽപ്പെട്ടതാണ്.
അങ്ങനെ എന്തെങ്കിലും ഓതുക.
അങ്ങനെ എന്തെങ്കിലും ഓതുക.
വിത്റിലും ഓതണം, വജ്ഹത്തിലും ഓതണം, എല്ലാ സുന്നത്തും ഫർളായ നിസ്കാരങ്ങളിലും ഓതണം, ഫർളായ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള റവാത്തിബ് സുന്നത്തിലും ഓതണം, ഒക്കെ ഓതണം.
വിത്റിലും ഓതണം, വജ്ഹത്തിലും ഓതണം, എല്ലാ സുന്നത്തും ഫർളായ നിസ്കാരങ്ങളിലും ഓതണം, ഫർളായ നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള റവാത്തിബ് സുന്നത്തിൽ ഓതണം, ഒക്കെ ഓതണം.
അല്ലാതെ തറാവീഹിൽ മാത്രമല്ല, സുന്നത്ത് നിസ്കാരങ്ങളാകുന്ന എല്ലാ സുന്നത്ത് നിസ്കാരത്തിലും ഓതണം.
അല്ലാതെ തറാവീഹിൽ മാത്രമല്ല, സുന്നത്ത് നിസ്കാരങ്ങളാകുന്ന എല്ലാ സുന്നത്ത് നിസ്കാരത്തിലും ഓതണം.
അത് ഒഴിവാക്കൽ കറാഹത്താണെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം.
അത് ഒഴിവാക്കൽ കറാഹത്താണെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒഴിവാക്കൽ കറാഹത്താണ്,
ഒഴിവാക്കൽ കറാഹത്താണ്,
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ.
മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ.
ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ് മറക്കണ്ട.
ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ് മറക്കണ്ട.
ആലങ്കോട് മുസ്ലിം ജമാഅത്തിൽ വെച്ചുള്ള നമ്മുടെ ക്ലാസ് ഒരാളും വിട്ടുപോകരുത്.
ആലങ്കോട് മുസ്ലിം ജമാഅത്തിൽ വെച്ചുള്ള നമ്മുടെ ക്ലാസ് ഒരാളും വിട്ടുപോകരുത്.
തിരുവനന്തപുരം ജില്ല ആലങ്കോട് മുസ്ലിം ജമാഅത്ത്, അവിടെയാണല്ലോ ഇപ്പോൾ സേവനം ചെയ്യുന്നത് വിനീതൻ.
തിരുവനന്തപുരം ജില്ല ആലങ്കോട് മുസ്ലിം ജമാഅത്ത്, അവിടെയാണല്ലോ ഇപ്പോൾ സേവനം ചെയ്യുന്നത്.
അവിടെ വെച്ച് ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ് ഉണ്ടാകും.
അവിടെ വെച്ച് ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ് ഉണ്ടാകും.
കൃത്യം പത്ത് മണിക്ക് തന്നെ എല്ലാ മോമിനിയങ്ങളും, ഒരാൾ പോലും ഒഴിയരുത്.
കൃത്യം പത്ത് മണിക്ക് തന്നെ എല്ലാ മോമിനിയങ്ങളും, ഒരാൾ പോലും ഒഴിയരുത്.
എല്ലാവരും ഇൻഷാ അല്ലാഹ് സജീവമായി പങ്കെടുക്കണം.
എല്ലാവരും ഇൻഷാ അല്ലാഹ് സജീവമായി പങ്കെടുക്കണം.
റുഹബയാൻ കുടുംബാദികൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും എത്തണം.
റുഹബയാൻ കുടുംബാദികൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും എത്തണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
പ്രത്യേകിച്ച് തിരുവനന്തപുരവും കൊല്ലത്തൊക്കെയുള്ള മോമിനിയങ്ങൾക്ക് എത്തുന്ന എല്ലാ സഹോദര സഹോദരിമാരും കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തണം.
പ്രത്യേകിച്ച് തിരുവനന്തപുരവും കൊല്ലത്തൊക്കെയുള്ള മോമിനിയങ്ങൾക്ക് എത്തുന്ന എല്ലാ സഹോദര സഹോദരിമാരും കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തണം.
റമദാനാണ്, അവധിയുടെ സമയമാണ്, ഞായറാഴ്ച ദിവസം കൂടിയാണ്.
റമദാനാണ്, അവധിയുടെ സമയമാണ്, ഞായറാഴ്ച ദിവസം കൂടിയാണ്.
രാവിലെ ഒരു പത്ത് മണിക്ക് കറക്റ്റ് ഇൻഷാ അല്ലാഹ് തുടങ്ങി ളുഹറാകുമ്പോൾ തീരും.
രാവിലെ ഒരു പത്ത് മണിക്ക് കറക്റ്റ് ഇൻഷാ അല്ലാഹ് തുടങ്ങി ളുഹറാകുമ്പോൾ തീരും.
പത്ത് മണിക്ക് എത്തിയാൽ മതി, അതിന് മുമ്പ് വേണ്ട.
പത്ത് മണിക്ക് എത്തിയാൽ മതി, അതിന് മുമ്പ് വേണ്ട.
കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരുപാട് സഹോദരിമാർ എട്ടര ആയപ്പോഴേ വന്ന് ചേർന്നു.
കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരുപാട് സഹോദരിമാർ എട്ടര ആയപ്പോഴേ വന്നു ചേർന്നു.
കറക്റ്റ് പത്താകുമ്പോൾ നിങ്ങൾ എത്തിയാൽ മതി ഇൻഷാ അല്ലാഹ്.
കറക്റ്റ് പത്താകുമ്പോൾ നിങ്ങൾ എത്തിയാൽ മതി ഇൻഷാ അല്ലാഹ്.
ളുഹറാകുമ്പോൾ ഇൻഷാ അല്ലാഹ് പിരിയും ചെയ്യും.
ളുഹറാകുമ്പോൾ ഇൻഷാ അല്ലാഹ് പിരിയും ചെയ്യും.
രണ്ട് മണിക്കൂർ ദുആ ചെയ്ത് പിരിയാം.
രണ്ട് മണിക്കൂർ ദുആ ചെയ്ത് പിരിയാം.
മഗ്ഫിറത്തിൻ്റെ പത്താണ്.
മഗ്ഫിറത്തിന്റെ പത്താണ്.
അപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകളൊക്കെ ഒന്നുകൂടി ഊർജ്ജപ്പെടുത്തുക.
അപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകളൊക്കെ ഒന്നുകൂടി ഊർജ്ജപ്പെടുത്തുക.
സ്വലാത്ത് ധാരാളം സഹോദരിമാർ ചൊല്ലിയത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്.
സ്വലാത്ത് ധാരാളം സഹോദരിമാർ ചൊല്ലിയത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നു.
ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നു.
അവരുടെ മുറാദുകളെല്ലാം അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
അവരുടെ മുറാദുകളെല്ലാം അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
എല്ലാവരും
എല്ലാവരും
ലാ ഹൗല ചൊല്ലി.
ലാ ഹൗല ചൊല്ലി.
إلى حضرة النبي المصطفى محمد صلى الله عليه وآله وسلم.
إلى حضرة النبي المصطفى محمد صلى الله عليه وآله وسلم.
الفاتحة.
الفاتحة.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين.
إياك نعبد وإياك نستعين.
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
رب اغفر لي آمين.
رب اغفر لي آمين.
وإلى حضرة شيخنا وملاذنا وملجئنا وأستاذنا تഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി നവ്വറ അല്ലാഹു മർഖദഹു ഖാസതൻ അൽ-ഫാത്തിഹ.
إلى حضرة شيخنا وملاذنا وملجئنا وأستاذنا تروى محمد بن مولوي نور الله مرقده خاصة الفاتحة.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين.
إياك نعبد وإياك نستعين.
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
رب اغفر لي آمين.
رب اغفر لي آمين.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم.